ഹലോ, നമ്മൾ വിന്നേഴ്സ് ഇൻസൈറ്റ്, ഐഫ വിന്നേഴ്സ് ഇൻസൈറ്റ് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചില സബ്ജക്റ്റുകളുടെ എക്സാം പാറ്റേൺ ഒക്കെ ഇങ്ങനെ നന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് പലരും എന്നോട്, അല്ലെങ്കിൽ വിന്നേഴ്സ് പലരും പറഞ്ഞൊരു കേസ്, ഇവർ മുമ്പൊക്കെ പഠിച്ച സമയത്ത് ഇപ്പം കഴിഞ്ഞ എക്സാമിന് ഇതുവരെ ചോദിക്കാത്തൊരു കാര്യം ചോദിക്കുമ്പോൾ ആ കാര്യം ഇവർ നന്നായിട്ട് പഠിക്കും, ആ തിയറി ഇവർ നന്നായിട്ട് പഠിക്കുമായിരുന്നു. പിന്നീട് അവരത് അടുത്ത പരീക്ഷയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ ആൻസർ ചെയ്യാന്നുള്ള ആസ്പെക്റ്റിലേക്ക്. പക്ഷെ പിന്നീട് അടുത്ത എക്സാമിന് പുതിയ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. പലപ്പോഴും നമുക്കൊക്കെ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ അപ്ഡേറ്റഡ് പാറ്റേൺ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുമ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ എക്സാമിന് ഏതാണ് ചോദിച്ചിട്ടുള്ളത് അതുകൂടി നമ്മൾ പഠിക്കും. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ എക്സാമിന് ചോദിച്ച ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യില്ല. ചോദിച്ച ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ ആ കാര്യങ്ങൾ കൂടി പഠിച്ചു എന്നുള്ളത് കൊണ്ട് നമുക്ക് നോർമലി ഒരുപാട് പുതിയ ചോദ്യങ്ങൾ കിട്ടണമെന്നില്ല. മറിച്ച് ഇപ്രാവശ്യം വന്ന പുതിയ ചോദ്യങ്ങൾ പഠിക്കുകയും ഓക്കെ അതോടൊപ്പം തന്നെ ഓക്കെ അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാനും പറ്റണം, പുതിയ എക്സാമുകൾക്ക്, ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതാണ് എന്ന് നമുക്ക് നമുക്ക് പഠിക്കാൻ പറ്റണം. അതായത് നമുക്ക് പുതിയതായിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അത് കഴിഞ്ഞൊരു മൂന്നാല് കൊല്ലത്തെ മാറിക്കൊണ്ടിരിക്കുന്ന പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷം വരാൻ പോ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം. ആ പ്രെഡിക്ഷനാണ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുക, ഒരുപാട് ഹെൽപ്പ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും കഴിഞ്ഞ പ്രാവശ്യം വന്ന പുതിയ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചു എന്നുള്ളത് കൊണ്ട് ഓക്കെ നമുക്ക് what we can say നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്ട്രാ അഡ്വാൻറ്റേജ് ഉണ്ടാവണമെന്നില്ല. ഓക്കെ, ഇതാണ് ഇതിലെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് പഠിക്കുക, പുതിയ കാലത്തെ ക്വസ്റ്റ്യൻസും പഠിക്കുക, അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പരീക്ഷ എഴുതി പാസ്സാവുക.